വടകരയിൽ പോലീസ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന്. അല്പസമയത്തിനകം പതിനൊന്ന് മണിക്കാണ് റൂറൽ എസ് പി ഓഫീസിൽ യോഗം ചേരുക. ഉത്തരമേഖല I G വിളിച്ച യോഗത്തിൽ കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയും പങ്കെടുക്കും. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് വടകര സാക്ഷ്യം വഹിച്ചിരുന്നു. പല സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
അതേ കെ ടി, ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തുള്ളത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വടകര റൂറൽ എസ് പി ഓഫീസിലാണ് യോഗം ചേരുക. കണ്ണൂർ റേഞ്ച് ഡി I G ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ഉത്തരമേഖല ഐ ജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ യോഗം വിളിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മുസ്ലിം ലീഗും കോൺഗ്രസും ബി ജെ പിയും ആർ എം പിയും ഉൾപ്പെടെയുള്ള സി പി എം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, പാർട്ടികളുടെ നേതാക്കന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ സർവകക്ഷി യോഗം വിളിക്കുന്നതിനെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ രംഗത്ത് വന്നിരുന്നു. യോഗം വിളിച്ചാൽ ഞങ്ങൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നേരത്തെ തന്നെ കോൺഗ്രസും ലീഗും ഉയർത്തിയ ചില രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. അതിൽ തീർപ്പാക്കാതെ ഇത്തരത്തിൽ ഒരു യോഗം വിളിക്കുന്നതിനോട് അവർക്ക് തീർച്ച യോജിപ്പുണ്ടായിരുന്നില്ല. എങ്കിലും സർവകക്ഷി യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത്. അതായത് കാഫിർ പ്രയോഗമൊക്കെ വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ സജീവ ചർച്ചാ വിഷയങ്ങളായിരുന്നു. വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ അവിടെ സൃഷ്ടിക്കാൻ ഈ കാഫിർ പ്രയോഗ കാഫിർ പ്രയോഗമൊക്കെ വഴിതെളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാഫിർ പ്രയോഗത്തിന് പിന്നിലുള്ള സ്ക്രീൻഷോട്ട് ആരാണ് പുറത്തുവിട്ടത് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ തെളിവ് സഹിതം പോലീസിനെ സമീപിച്ചിട്ടും യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നൊരു ആരോപണം നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം പുറത്തുവിട്ടിരുന്നു. ഉന്നതനായ സി പി എം നേതാവിന്റെ മകനാണ് ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ടിന് പിന്നിലെന്നും പ്രചരണങ്ങൾക്ക് പിന്നിലെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിട്ടും പ്രതിയെ പിടികൂടാനോ കേസെടുക്കാനോ ഒന്നും പോലീസ് തയ്യാറാവാതിരുന്നത് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിനെ, ക്ഷമിക്കണം, സി പി എമ്മിനെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുള്ളതെങ്കിൽ അതിന് ആ യോഗത്തിന് ശേഷമായി കോൺഗ്രസിന്റെ തീരുമാനം അറിയിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും ഈ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വടകര ലോക്സഭാ മണ്ഡലം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളായിരുന്നു. വടകരയെ സംബന്ധിച്ച് രാഷ്ട്രീയ വർഗീയ പ്രചാരണങ്ങളൊക്കെ സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ച തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരാൻ ഒരാഴ്ച മാത്രം അവശേഷിക്കെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ടാണ് ഇത്തരത്തിലൊരു സർവകക്ഷി യോഗത്തെ പോലീസ് നോക്കിക്കാണുന്നത്. സുരേഷ്.
യെസ്, അല്പസമയത്തിനകം തന്നെ സർവകക്ഷി യോഗം ആരംഭിക്കും. ഗോകുലാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.